Hello, A four മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. Two two one B Baker Street, London. ലോകപ്രശസ്തമായ ഒരു വിലാസമാണിത്. തിരഞ്ഞു ചെന്നാൽ ഈ വിലാസത്തിലുള്ള വീട് ലണ്ടനിൽ കാണാം. പക്ഷേ വിലാസക്കാരനെ കാണാനാകില്ല. മരിച്ചുപോയതൊന്നുമല്ല, അങ്ങനൊരാൾ ജീവിച്ചിരുന്നിട്ടേയില്ല. കുറ്റാന്വേഷണ കഥകളിലെ ഇതിഹാസമായ ഷെർലാക്ക് ഹോംസിൻ്റെ വിലാസമാണിത്. ഒരുപക്ഷെ ഇന്ന് പലരും ഹോംസ് എന്ന കഥാപാത്രം മാത്രമാണെന്ന് വിശ്വസിക്കാൻ തയ്യാറല്ല. ഇത്തരത്തിൽ പ്രശസ്തമായ ധാരാളം കഥാപാത്രങ്ങളെ നമുക്കറിയാം. നോവലുകളിലൂടെയും കോമിക്സുകളിലൂടെയും ജനിച്ച ഇവരിൽ പലരും സിനിമയിലെത്തുമ്പോൾ വൻ വിജയമാകാറുണ്ട്. ഡ്രാക്കുളയും ജെയിംസ് ബോണ്ടും സൂപ്പർമാനുമൊക്കെ ഇങ്ങനെ സൂപ്പർ ഹിറ്റായ കഥാപാത്രങ്ങളാണ്. കണ്ടു മടുക്കാത്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും മികച്ച ഒരു കഥാപാത്രമാണ് ഡ്രാക്കുള. അതെ, ഡ്രാക്കുള എന്നത് വെറും ഒരു കഥാപാത്രം മാത്രമാണ്. ലോക സിനിമയിലെ എക്കാലത്തെയും പേരുകേട്ട കഥാപാത്രങ്ങളുടെ പട്ടിക തയ്യാറാക്കിയാൽ അതിൽ ഒരു രക്തരക്ഷസുണ്ടാവും. ലോകമെമ്പാടുമുള്ള വായനക്കാർ നോവലിലൂടെ വായിച്ചറിഞ്ഞ കൗണ്ട് ഡ്രാക്കുള എന്ന സാക്ഷാൽ ഡ്രാക്കുള. ട്രാൻസിൽവാനിയയിലെ കർപ്പാത്തിയൻ മലനിരകളിലാണ് രക്തദാഹികളായ ഡ്രാക്കുള പ്രഭുവിൻ്റെ കോട്ട. രാത്രിയിൽ വലിയൊരു കടവാവലായി പറന്ന് അയാൾ തൻ്റെ ഇരകളെ കീഴടക്കും. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങിയ ബ്രാം സ്റ്റോക്കറിൻ്റെ ഡ്രാക്കുള എന്ന നോവലിലാണ് ഭീകരമായ ഈ രക്തരക്ഷസ് ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. പല മാറ്റങ്ങളും വരുത്തിയാണ് പല ചിത്രങ്ങളും വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഫ്രാൻസിസ് ഫോർഡ് കപ്പോള സംവിധാനം ചെയ്ത ഡ്രാക്കുളയിൽ ഒരു ദുരന്ത നായകനായി ഡ്രാക്കുളയെ അവതരിപ്പിച്ചത് ഗൗരി ഓൾഡ്സ്മാനാണ്. ഇതിൽ ഡ്രാക്കുളയുടെ വേഷത്തിലെത്തിയത് ഇന്നും ഡ്രാക്കുളയെ അടിസ്ഥാനമാക്കി പല ഭാഷകളിലും ചിത്രങ്ങൾ പുറത്തിറങ്ങുന്നുണ്ട്. കഥാപാത്രം എന്ന് പറയുന്നത് പതിനഞ്ചാം നൂറ്റാണ്ടിൽ റുമേനിയ ഭരിച്ചിരുന്ന ക്രൂരനായ ഒരു ഭരണാധികാരിയായിരുന്നു വ്ളാദ് ഇമ്പല്ലർ. ഡ്രാക്കുളയെന്ന് വിളിപ്പേരുണ്ടായിരുന്നു ഈ രാജാവ്.